ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷേക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. മാർക്കോ മൂവിയിലെ ബി ജി എം വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
Nanjande
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ട് ഔട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നിങ്ങളിപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യാനായിട്ട് full project link preset description ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നത് ആപ്ലിക്കേഷന് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പതിനേഴാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അലൈറ്റ് മോഷനോട് ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്തെ നിങ്ങൾക്ക് ഇങ്ങനെ ലിറിക്സുകൾ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം മാത്രം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ എഫക്റ്റ് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ലിറിക്സിനൊക്കെ എഫക്റ്റ് കൊടുത്തിട്ടില്ല, ആദ്യം മാത്രമേ എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ആദ്യം ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യേണ്ട സ്ഥലം പറഞ്ഞു തരാം. അതിനായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് പതിനാറ് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡിന് ശേഷം നമ്മൾ ഇവിടെ മുതൽ ഫോട്ടോ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനായിട്ട് പതിനാറ് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഗാലറിയിൽ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ആ താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ട്. ആ ഫസ്റ്റിലത്തെ ഫോട്ടോ ചെയ്യുന്നിടത്ത് താഴെയായിട്ട് ഗ്രീൻ ലെയർ ഉണ്ട്, ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഹൈഡ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിട്ടു. അതിനുശേഷം ഫോട്ടോ നെക്സ്റ്റ് റെഡ് ലൈനകത്ത് തന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നിങ്ങൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ സ്ക്രീൻ ഫിറ്റ് ആയിരുന്ന രീതി വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് തന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് കാണിക്കുന്നില്ല, ഞാൻ കുറച്ച് ഫോട്ടോ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആദ്യം ആദ്യമേ ആഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ആ ഗ്രീൻ ലെയറിലാണ് എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത ശേഷം അത് അൺഹൈഡ് ആക്കിയ ശേഷം അത് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റിൽ ആഡ് ചെയ്യുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയി കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിൻ ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. പറഞ്ഞ സാർ ഇത്രയും മാത്രം കൊടുത്താൽ മതി. ബാക്കൊക്കെ ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എല്ലാ ഫോട്ടോയ്ക്കും സെയിം എഫക്റ്റ് തന്നെ കൊടുക്കുന്നത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറിൻ ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. കംപ്ലീറ്റ് എഫക്റ്റും കിട്ടുന്നതാണ്. ഫോട്ടോ സ്റ്റൈലിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം സ്ക്രീൻ ഫോട്ടോ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, കംപ്ലീറ്റ് എഫക്റ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാനുണ്ട്. സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമ്മൾ ഇതിനകത്ത് ഫസ്റ്റിലത്തെ ഫോട്ടോയിൽ മാത്രമേ നമ്മൾ എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് രണ്ട് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, മുകളിലും താഴെ കാണുന്നുണ്ട്. രണ്ട് ടെക്സ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യത്തെ മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് എഫക്റ്റ് കോപ്പി എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. മുകളിലത്തെ ടെക്സ്റ്റ് എഫക്റ്റാണ്, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ഫോട്ടോ എടുത്ത പോലെ തന്നെ കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. എടുത്ത ശേഷം നെക്സ്റ്റ് ബിറ്റ് നെക്സ്റ്റ് ലിറിക്സ് എത്തുന്നത് ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും എനേബിൾ ആണെന്ന് നോക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. ബാക്കി താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് കൊടുക്കരുത്. എല്ലാത്തിൻ്റെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിൽ എല്ലാത്തിനും കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിലെ മുകളിൽ കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. എല്ലാത്തിനും മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് മാത്രം ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യം മാത്രം കളറിൻ്റെ ടൈം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ലാസ്റ്റ്, അതായത് ആ ഡയലോഗിൻ്റെ സ്ഥലമുണ്ടല്ലോ, അവിടെ മാത്രം നമ്മൾ വേറൊരു എഫക്റ്റാണ് കൊടുക്കുന്നത്. അവിടം വരെ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ടൈമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാത്തിൻ്റെ മുകളിൽ തന്നെ കൊടുക്കുക. നമ്മൾ കൊടുക്കേണ്ട ടൈമെന്ന് പറഞ്ഞാൽ പതിനാല് സെക്കൻഡ്. ആ ഈ ഭാഗത്താണ് നമ്മൾ ആ വേറെ എഫക്റ്റ് അപ്ലൈ കൊടുക്കുന്നത്. ടൈം എന്ന് പറഞ്ഞാൽ പതിനാല് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന സ്ഥലത്ത് നമ്മൾ വേറെ എഫക്റ്റാണ് കൊടുക്കുന്നത്. അതുവരെ മുകളിലത്തെ ടെക്സ്റ്റിന് മാത്രം ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. താഴത്ത് നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടില്ല, മുകളിലത്തെ മാത്രമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് താഴത്തെ ഇതുപോലെ തന്നെ എടുക്കണം. അതിനായിട്ട് ടെക്സ്റ്റിന് താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഇതുപോലെ തന്നെ മുമ്പ് ചെയ്ത പോലെ തന്നെ ആദ്യത്തെ മാത്രം കളറും ടൈം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ബാക്കി ഉള്ളിടത്തെല്ലാം പേസ്റ്റ് സ്റ്റൈൽ മാത്രം കൊടുക്കുക. താഴത്തിനാണ് നമ്മളിനി കൊടുക്കേണ്ടത്. മുകളിലത്തെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. താഴത്തെ ടെക്സ്റ്റിനാണ് നമ്മളിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. എവിടം വരെ കൊടുക്കേണ്ടത്? പതിനാല് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ ഈ ടെക്സ്റ്റിന്, അതായത് ഡയലോഗ് പറയുന്ന ടെക്സ്റ്റ് ഉണ്ട്, അതിന് നമുക്ക് വേറെ എഫക്റ്റ് കൊടുക്കാം. ആദ്യം നമുക്ക് ടെക്സ്റ്റ് മുകളിലായിരിക്കും എടുക്കാം. ടെക്സ്റ്റ് എടുത്ത ശേഷം ആദ്യത്തെ മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ആ ഓവർലേ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നാം ആവശ്യം എടുത്ത ശേഷം ആദ്യം സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. ആദ്യം തന്നെ ഒരു കീ സിമ്പിൾസ് ക്ലിക്ക് ചെയ്യുക. അത് എൻഡിലാണ് വരേണ്ടത്. എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് മാക്സിമം സൂം ഇൻ ആക്കി കൊടുക്കുക. ഇതുപോലെ മാക്സിമം സൂം ഇൻ ആക്കി കൊടുക്കുക. അത് സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റി വെക്കുക. അതിന് രണ്ടിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ആദ്യത്തെ ടെക്സ്റ്റ് എഫക്റ്റ് ലഭിച്ചു. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ടാമത്തിനും ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ തന്നെ zoom in zoom option click ചെയ്യുക. ആദ്യമേ തന്നെ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക, എൻഡിലോട്ട് മാറ്റി വെക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കേണ്ടത് കുറച്ച് സൂം ഇൻ ആക്കി കൊടുക്കുക. അതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് കൂടി മുമ്പ് ചെയ്ത തന്നെ ഗ്രാഫ് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇനി അടുത്ത് നമുക്ക് അതിനകത്ത് റൊട്ടേഷൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആണ് സമയത്ത് റൊട്ടേഷൻ സെക്കൻഡ് കൊടുത്ത് ക്ലിക്ക് ചെയ്യുക. ആദ്യമേ തന്നെ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അത് എൻഡിലോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് കൊടുക്കുന്ന കീ സിമ്പിൾ ഒരു പ്ലസ് പത്തൊമ്പതാക്കി കൊടുക്കുക. പ്ലസ് പത്തൊമ്പതാക്കി കൊടുക്കുക. പത്തൊമ്പത് ഡിഗ്രി ആക്കി സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റി വെക്കുക. പറഞ്ഞ മനസ്സിലായോ? അതിനുശേഷം നമ്മൾ പ്ലേ ചെയ്യുന്നത് സ്ലോയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ താഴത്തെ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, റൊട്ടേഷൻ എടുക്കുക, എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. സ്റ്റാർട്ടിങ് കൊടുക്കേണ്ടത് ഒരു പത്തൊമ്പത് ഡിഗ്രി കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. ഇനി അത് പ്ലേ ചെയ്യുന്നത് നമുക്കത് സൂമിനായിട്ട് സ്ലോയിലായിരിക്കും അത് റൊട്ടേഷൻ ലഭിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം മുകളിൽ കൂടെ വയ്ക്കുന്ന ഓവർലേ വീഡിയോ ഉണ്ട്, ആ ബേഡ്സ് പറക്കുന്ന അതൊന്ന് അൺഹൈഡാക്കി മാറ്റുക. കാണുന്നുണ്ടല്ലോ. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്തെ നമ്മൾ ബാക്കിയുള്ള ഫോട്ടോയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു റെക്ടാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഒരു സിമ്പിൾ സ്റ്റാർ ഫീഡ് എഫക്റ്റ് കൊടുക്കാനായിട്ടാണ്. റെക്ടാങ്കിൾ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക. സി ഒ പി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. കോപ്പി ബാക്ക്ഗ്രൗണ്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു എഫക്റ്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിൾ സ്റ്റാർ ഫീഡ് എന്ന് കൊടുക്കുക. എസ് ഐ എം എന്ന് കൊടുക്കുക. സിമ്പിൾ സ്റ്റാർ ഫീഡ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്യുക. ഇസഡ് സെലക്ട് ചെയ്യുക. ഇസഡ് സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ആ റെക്ടാങ്കിളിൻ്റെ സ്റ്റാർട്ടിങ് വരിക. വീഡിയോയുടെ ആദ്യം വന്ന ശേഷം കീസിമ്പിൽ ക്ലിക്ക് ചെയ്യുക. ഇസഡ് ആയിരിക്കും സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എൻഡിലെത്തിയിട്ട് റൈറ്റ് സെലക്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അതിൻ്റെ വാല്യൂ ഒരു മുന്നൂറിന് മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ കാണാൻ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളൂ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലും പോലെ എച്ച് ഡി ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഫീച്ചർ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.